നമസ്കാരം. തിരുവനന്തപുരം Latin അതിരൂപത മീഡിയ കമ്മീഷൻ ന്യൂസ് ടൈം. പ്രധാന വാർത്തകൾ. പ്രേക്ഷിത കുരിശിന്റെ പ്രയാണത്തിനൊടുവിൽ പുതുക്കുറിച്ചി ഫെറോനയിൽ നടന്ന ബി സി സി സംഗമം ശ്രദ്ധ നേടി.
തിരുവനന്തപുരം Latin അതിരൂപതയിലെ പുതുക്കുറിച്ചി ഫെറോനയിൽ ബി സി സി സംഗമം നടന്നു. സെന്റ് സേവ്യേഴ്സ് കോളേജിലെ ഫാദർ ഐക്കര മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സംഗമത്തിൽ പുതുക്കുറിച്ചി ഫൊറോന വികാരി റവറൻ ഫാദർ ജെറോം ഫെർണാണ്ടസ്, വൈദിക coordinator Reverend Father Ignasi Rajasekhar, B C C sister animator, forane B C C coordinator Shri Edison Andrews, ഇടവക കോർഡിനേറ്റേഴ്സ് എന്നിവർ സന്നിഹിതരായിരുന്നു. ക്രിസ്തുവിന് സാക്ഷിയായി ഞങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് B C C K R L C B C secretary Reverend Father Doctor Gregory R B class നയിച്ചു. ബി സി സി പ്രവർത്തനം ദിശാബോധം നേതൃത്വം എന്ന വിഷയത്തിൽ തിരുവനന്തപുരം Latin അതിരൂപത B C C executive secretary Reverend Father Daniel അവബോധം നൽകി. ഒരു മാസത്തോളം ഫെറോനയിൽ നീണ്ടുനിന്ന പ്രേക്ഷിത ക്രൂശിന്റെ പ്രയാണത്തിന് ശേഷമാണ് ബി സി സി സംഗമം നടന്നത്.
പൊഴിയൂർ തീരം സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി പരുത്തിയൂർ ഇടവക മത്സ്യഭവൻ ഉപരോധിച്ചു. തെക്കേ കൊല്ലങ്കോട് മുതൽ പരുത്തിയൂർ പൊഴിക്കര വരെ രൂക്ഷമായ തിരയടി തടയാൻ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് പരുത്തിയൂർ ഇടവകയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും മത്സ്യഭവന ഉപരോധവും നടന്നു. നാലു വർഷം മുൻപ് തമിഴ്നാട് ഭാഗത്ത് പുലിമുട്ട് സ്ഥാപിച്ചതോടെ പ്രദേശത്ത് രൂക്ഷമായ തിരയടിയിൽ അൻപത് മീറ്റർ വരെ തീരം കടലെടുത്തു. തിരയടി തടയാൻ ഒന്നേകാൽ കോടിയോളം രൂപ ചെലവിട്ട് സ്ഥാപിച്ച കടൽഭിത്തിയും ജിയോ ബാഗും അടക്കമുള്ള സംവിധാനങ്ങൾ ഒലിച്ചുപോയി. പരുത്തിയൂർ പൊഴിക്കരയിൽ കടലും നെയ്യാറും വേർതിരിയുന്ന മണൽത്തിട്ടയുടെ വീതി പതിനഞ്ച് മീറ്ററിൽ താഴെയായി. പരുത്തിയൂർ ദേവാലയ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പൊഴിയൂർ ജംഗ്ഷൻ ചുറ്റി പാലത്തിന് സമീപത്തെ മത്സ്യഭവൻ ഉപരോധിച്ചു. പരുത്തിയൂർ ഇടവക വികാരി ഫാദർ ജേക്കബ് സ്റ്റെല്ലസ് സമരം ഉദ്ഘാടനം ചെയ്തു. പൊഴിയൂർ ശ്രീ മഹാദേവ ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി രാജൻ വി പൊഴിയൂർ, പൊഴിയൂർ മുസ്ലിം ജമാഅത്ത് ഇമാം മുഹമ്മദ് യാസിർ ബാഹഫി, പരുത്തിയൂർ ഇടവക കൗൺസിൽ അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ഒന്നര മണിക്കൂർ നീണ്ട പ്രതിഷേധത്തിൽ ആയിരത്തോളം പേർ പങ്കെടുത്തു. ഇംഗ്ലീഷ് ഭാഷ നൈപുണ്യ വികസനത്തിനായി പുല്ലുവിള ഫൊറോനയിൽ ഇംഗ്ലീഷിൽ മത്സരങ്ങൾ നടത്തി.
പുല്ലുവിള ഫെറോന വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ നൈപുണ്യം കൈവരിക്കുവാൻ ഇംഗ്ലീഷിൽ വിവിധ മത്സരങ്ങൾ നടത്തി. ഫെബ്രുവരി ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ കരിങ്കുളം സൗഹൃദ കമ്മ്യൂണിറ്റി ഹാളിൽ വച്ചാണ് മത്സര പരിപാടി സംഘടിപ്പിച്ചത്.
ഇംഗ്ലീഷ് ഉപന്യാസം, പ്രസംഗം, അഭിമുഖം എന്നീ മത്സരങ്ങൾക്ക് ഫെറോനയിലെ വിവിധ ഇടവകകളിൽ നിന്നും ഇരുപത്തിയെട്ട് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസും മൊമന്റോയും നൽകി ആദരിച്ചു.
സംസ്ഥാനത്ത് അടിയന്തരമായി ജാതി സെൻസസ് നടപ്പിലാക്കണം. സംയുക്ത ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ഇന്ത്യയിൽ വർത്തമാനകാലത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാമൂഹ്യ വിഷയമാണ് ജാതി സെൻസസ്. രാജ്യം സ്വാതന്ത്ര്യം നേടി ഏഴ് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും രാജ്യത്തെ പിന്നോക്ക ജനത പാർശ്വവൽകൃതരായാണ് ഇന്നും ജീവിക്കുന്നത്. ജാതി സെൻസസിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി സംസ്ഥാന മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകും. ഈ ആവശ്യത്തിന്മേൽ മാർച്ച് അഞ്ച് ആറ് തീയതികളിലായി ഘടക സംഘടനകളുടെ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്ന രാപ്പകൽ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. രണ്ടാം ദിനമായ മാർച്ച് ആറിന് ഓരോ ഘടക സംഘടനകളുടെയും ആയിരക്കണക്കിന് പ്രവർത്തകർ രാപ്പകൽ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ച് പ്രകടനം നടത്തും. സർക്കാർ ജാതി സെൻസസ് നടത്താൻ തയ്യാറാകാത്ത പക്ഷം മാർച്ച് ആറിന് സമരമുഖത്ത് ആക്ഷൻ കൗൺസിൽ യോഗം ചേർന്ന് തുടർ പ്രക്ഷോഭം പ്രഖ്യാപിക്കും. സാമൂഹ്യ നീതിക്കു വേണ്ടിയുള്ള നാടിന്റെ പോരാട്ട ചരിത്രത്തിലെ എക്കാലത്തെയും ഒരു ഉജ്ജ്വല ഏടായി ജാതി സെൻസസിന് വേണ്ടിയുള്ള ഈ സമരത്തെ ചരിത്രം രേഖപ്പെടുത്തും. ഗർഭിണികൾക്കും അവരെ പരിചരിക്കുന്നവർക്കും വേണ്ടിയുള്ള ഏലീഷ്യ ധ്യാനം ഇനി ഭവനങ്ങളിലിരുന്ന് ഓൺലൈനായി പങ്കെടുക്കാം.
ഗർഭിണികളുടെയും അവരെ പരിരക്ഷിക്കുന്നവരുടെയും ആരോഗ്യ, മാനസിക, ആത്മീയ പരിരക്ഷ ഉറപ്പുവരുത്താൻ സഹായിക്കുന്ന എലീശ ധ്യാനം ഓൺലൈനിൽ ക്രമീകരിച്ച് K R L C B C family commission. ഇടവകകൾ കേന്ദ്രീകരിച്ച് നടന്നിരുന്ന എലീശ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർക്കുണ്ടാകുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ട് മനസ്സിലാക്കി കണക്കിലെടുത്താണ് ഓൺലൈനായി പങ്കെടുക്കാനുള്ള ക്രമീകരണങ്ങൾ നടത്തിയത്. പങ്കെടുക്കുന്നവർ അവരായിരിക്കുന്ന സ്ഥലത്തും അവരുടെ സൗകര്യപ്രദമായ സമയത്തും ഇതിൽ പങ്കെടുക്കാവുന്നതുമാണ്. ആരോഗ്യ മേഖലയിൽ നിന്നുള്ള ഡോക്ടർമാരുടെയും മാനസികാരോഗ്യം ഉറപ്പുവരുത്താൻ സൈക്കോളജിസ്റ്റിൻ്റെയും ക്ലാസുകളും ആത്മീയ ഉണർവേകുന്ന ആരാധനയുമാണ് ഓൺലൈൻ എലീശ ധ്യാനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. W W dot family K R L C B C dot com എന്ന സൈറ്റ് സന്ദർശിച്ച് പങ്കെടുക്കുന്നവർക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഇരുന്നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പങ്കെടുക്കുന്നവർക്ക് ഗർഭകാലം കരുതലോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഉദരഫലം അനുഗ്രഹീതം എന്ന പുസ്തകവും തപാലിൽ ലഭിക്കും.
കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കുമായി മീഡിയ കമ്മീഷൻ ന്യൂസ് പോർട്ടലോ Facebook പേജോ സന്ദർശിക്കുക. അടുത്ത ന്യൂസ് ബുള്ളറ്റിനിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി.